ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെതിരെ പാർലമെന്റിൽ കടുത്ത പ്രതിഷേധമുയർത്തി പ്രതിപക്ഷം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കടുത്ത അവഗണനയാണ് കാണിക്കുന്നതെന്നാണ് പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന്റെ വിമർശനം ബിഹാറിനും ആന്ധ്രയ്ക്കും വാരി വാരിക്കോരിക്കൊടുത്ത ബജറ്റിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് യാതൊന്നും നൽകിയില്ലെന്നാണ് വിമർശനം പുറത്ത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും സാന്നിധ്യത്തിൽ പ്രതിഷേധിച്ച ശേഷമാണ് പ്രതിപക്ഷ കക്ഷികൾ സഭയിൽ പ്രവേശിച്ചത് ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു എന്നാൽ ചോദ്യോത്തരവേള തടസ്സപ്പെടുത്താനാകില്ലെന്ന് സ്പീക്കർ ഓം ബിർളയും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും നിലപാടെടുത്തു ഇതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി കേന്ദ്ര ബജറ്റിൽ താങ്ങുവില കിട്ടിയത് കർഷകർക്കല്ലെന്നും ബീഹാറിലെയും ആന്ധ്രയിലെയും ഘടക കക്ഷികൾക്കാണെന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് വിമർശിച്ചു ബജറ്റ് അവതരണത്തിന് പിന്നാലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ യോഗം ചെയ്തു ചേർന്നിരുന്നു തുടർന്നാണ് ഇന്ന് പാർലമെന്റിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്താൻ തീരുമാനമായത് ബജറ്റ് എന്ന സങ്കല്പം തന്നെ ഈ വർഷത്തെ കേന്ദ്ര ബജറ്റ് തകർത്തതായി കോൺഗ്രസ് സംഘടന ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ആരോപിച്ചിരുന്നു മിക്ക സംസ്ഥാനങ്ങളോടും വലിയ വിവേചനം കാണിച്ചിരിക്കുന്നു ഇതിനെതിരെ ശക്തമായി പ്രതിഷേധം ഉയർത്തണമെന്നാണ് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും തീരുമാനമെന്ന് അദ്ദേഹം പറഞ്ഞു മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കസേര സംരക്ഷണ ബജറ്റാണെന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പരിഹസിച്ചിരുന്നു കോൺഗ്രസിന്റെ പ്രകടന പത്രിക കോപ്പി അടിച്ചതാണ് ഈ ബജറ്റ് സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവിൽ അവർക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുകയാണ് സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക് ആശ്വാസം നൽകാത്ത ബജറ്റാണിതെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു അതേസമയം തന്നെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിന് പുറത്ത് പ്രത്യേകം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു കെ രാധാകൃഷ്ണൻ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എ എ റഹീം ഷാഫി പറമ്പിൽ എൻ കെ പ്രേമചന്ദ്രൻ വി ശിവദാസൻ തുടങ്ങിയ എം പിമാരാണ് പ്രതിഷേധിച്ചത് കഴിഞ്ഞ ദിവസം നടന്ന ബജറ്റ് പ്രസംഗത്തിൽ ഒരു തവണ പോലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന്റെ പേര് പരാമർശിച്ചിരുന്നില്ല ഇത്തവണയും കേരളത്തിന് എയിംസോ പ്രത്യേക പദ്ധതികളോ ഇല്ല ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണം എന്നതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളും തള്ളി കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നതിന് പുറമെ പ്രകൃതി ദുരന്തങ്ങളും നേരിട്ട് മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലാണ് പ്രത്യേക പാക്കേജ് കേരളം ആവശ്യപ്പെട്ടത് റെയിൽവേ ദേശീയപാത വികസനത്തിനും സഹായം ലഭിച്ചില്ല കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിനായി ഒരു പുതിയ പദ്ധതിയും നടപ്പാക്കിയിട്ടില്ല മാത്രമല്ല ഇത്തവണ ആദ്യമായി കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായിട്ടും സംസ്ഥാനത്തിന് ഒരു ഗുണവും ഉണ്ടായില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ടത് ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി കേരളത്തിലെ എം പിമാർ രംഗത്തെത്തിയിരിക്കുന്നത്